ഹലോ ആ ചേച്ചി ആ ചേച്ചി ഒരു അത്യാവശ്യം ചേച്ചി ഒരു രണ്ട് മണിക്കൂർ ഒന്ന് ഒന്ന് വരണേ ചേച്ചി അച്ഛൻറെ അടുത്ത് ആരും ഇല്ലല്ലോ എനിക്ക് ഒരു ഒഴിവാക്കാൻ പറ്റാത്ത ചേച്ചി എനിക്ക് വരാനൊന്നും പറ്റില്ല ചേട്ടൻ പോലും ഇല്ലല്ലോ ചേച്ചി ഒന്ന് ഒരു രണ്ട് മണിക്കൂർ മതി ഞാൻ പെട്ടെന്ന് പങ്കെടുത്തിട്ട് ഓടി പോരാം പറ്റില്ല പറ്റില്ല ചേച്ചി ഒരു രണ്ട് മണിക്കൂർ അത്ര ചേച്ചി എങ്ങനെ ഒന്ന് ചെയ്യണം ഓക്കെ ആ ആ വരണേശി ആ അതെ അതെ ആ വെച്ചോ വെച്ചോ ശരി തരൂല്ല അച്ചാ മരുന്ന് ഓടിച്ചിനാ ഇല്ലേ ഇല്ലേ മരുന്ന് ഓടിച്ചിട്ടില്ലേ അല്ല അതുപോലെ തന്നെ ഉണ്ടല്ലോ കല്യാണത്തിന് പോവാൻ ചെല്ലിട്ട് നിങ്ങള് നോക്കാൻ ഫുഡ് കഴിച്ചാ ഭക്ഷണം എപ്പോഴാ വന്നേ ചേച്ചി ചേച്ചി എപ്പാ വന്നേ ഞാനെല്ലാം ചേച്ചി അച്ഛൻ ഒന്നും ഇപ്പൊ ചേച്ചി അതുകൊണ്ടാ ഞാൻ ഇപ്പൊ എല്ലാം കൊടുത്തിട്ട് പോയതാ എന്നിട്ട് ഒന്ന് ഒരുങ്ങാൻ പോർമ്മ ഓർമ്മക്കുറവുണ്ട് ചേച്ചി ചേച്ചി ഒന്ന് നോക്കുക അല്ലെങ്കിൽ നല്ല ഓർമ്മക്കുറവും ഉണ്ട് ഒരു അത്യാവശ്യം ആണ് ചേച്ചി ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കല്യാണോ ചേട്ടൻ പോലും ഇല്ലാത്തല്ലേ എനിക്ക് പോവാതിരിക്കാൻ പറ്റും ഒരു രണ്ടു മണിക്കൂർ അച്ഛനെ ഒന്ന് നോക്കിയപ്പോ ചേച്ചി ഞാനാണ് അച്ഛന്റെ എല്ലാം നോക്കുന്നത് ഒരു രണ്ടു മണി അച്ഛനും ഓർമ്മയില്ല അച്ഛന്റെ എല്ലാ കാര്യവും ഞാൻ കൊടുത്താ ഭംഗിയാട്ടിപ്പോ ഞാൻ മരുന്ന് കൊടുത്തതാ ചേച്ചി സത്യം പ്രശ്നമില്ല ണ്ടല്ലോർത്തടിക്കാൻ വേണ്ടി രണ്ടു മണിക്കൂർ അച്ഛനും എല്ലാ ദിവസവും ഞാൻ തന്നെയല്ലേ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നേ അങ്ങനെ നിനക്ക് എന്ത് ഇവിടെ ജോലി അതാ എനിക്കറിയട്ടെ കേട്ടിട്ടില്ലേ നിനക്ക് നീ ഇന്ന് മരുന്ന് കൊടുത്തിട്ടില്ല ഫുഡ് കൊടുത്തിട്ടില്ല സത്യമല്ല ചേച്ചി അച്ഛനും ഓർമ്മക്കുറവുണ്ട് എത്ര നാളുകൊണ്ട് ഈ അവസ്ഥയെ ഞാൻ പറയാറില്ലേ എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു ഈ കല്യാണം ഒഴിവാക്കാൻ പറ്റില്ല ചേച്ചി ചേട്ടൻ പോയി കല്യാണത്തിന് പോയിട്ട് ഓ സ്വർണ്ണേല വിട്ടിട്ട് എന്റെ ആങ്ങളെ കൊണ്ടുവന്ന സ്വർണ്ണേലെ പൂശീറ്റ് ചേച്ചി നമ്മുടെ അവളങ് അത്ര അടുപ്പുള്ള പിന്നെ പൈസ നിന്നെ നിന്നെ ഇവിടെ കാലെടുത്ത് കുത്തിയാരുന്നു തരില്ല ഞങ്ങളെ നോക്കണ്ടായത് ചേച്ചി ഇങ്ങനൊന്നും പറയല്ലേ ചേച്ചി ഞാൻ ചേച്ചി കഷ്ടം ചേച്ചി ഞാൻ ഞാനൊരു രണ്ടു മണിക്കൂറല്ലേ ഒരു ദിവസം രണ്ടു മണിക്കൂറും അച്ഛന്റെ എല്ലാ കാര്യവും ഞാൻ തന്നെ അല്ലേ ചേച്ചി അച്ഛന്റെ കാര്യത്തിൽ എത്ര ശ്രദ്ധയാ ചേച്ചി ഞാൻ ചെയ്യുന്ന നിങ്ങളുടെ നീക്കം കഴിയുന്നില്ല പോണ്ടേ പോണ്ടേ ചേച്ചി ഇങ്ങനൊന്നും പറയാൻ അങ്ങനെ വിളിക്കൂ നിങ്ങൾ ഇവിടെ വേണ്ട നീ ഈ വീട് കിട്ടാൻ വേണ്ടി നിൽക്കുന്ന നല്ലോണം അറിയാടി ഇങ്ങനൊന്നും ചേച്ചി എത്ര സ്നേഹത്തോടെ എന്റെ അച്ഛനെ നോക്കുന്നേ അച്ഛാ അച്ഛൻ കേക്കുന്നില്ലേ അച്ഛാ ഞാൻ എങ്ങനെ അച്ഛനെ നോക്കുന്നെന്ന് അച്ഛനെ അറിയില്ല അച്ഛന്റെ മോൾ എന്താ അച്ഛാ ഇങ്ങനൊക്കെ പറയുന്നേ ഒരു രണ്ടു മണിക്കൂർ അത്യാവശ്യം ഉണ്ടായിട്ടല്ലേ അച്ഛാ അല്ലെങ്കിൽ ഞാൻ അച്ഛന ഇട്ടിട്ട് എവിടെയെങ്കിലും പോവാറുണ്ടോ എൻ്റെ അച്ഛനെ പോലെ തന്നെ അല്ലേ ഞാൻ കാണുന്നത് എന്നിട്ട് എന്താ അച്ഛന്റെ മോൾ ഇങ്ങനെ ഒന്നും പറഞ്ഞു മനസ്സിലാക്കാൻ എൻ്റെ അച്ഛന് കഴിയുന്നില്ലേ കഷ്ടം ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടും എനിക്ക് ഇങ്ങനൊക്കെ കേൾക്കേണ്ടി വരുന്നല്ലോ ഞാൻ ഞാനെൻറെ ചേട്ടൻറെ അച്ഛനായിട്ടല്ലേ എൻറെ അച്ഛനായിട്ട് തന്നല്ലേ കാണുന്നേ എന്തിനാ അച്ഛനെ പറയിക്കുന്നു അച്ഛനും ഒന്നിപ്പറഞ്ഞൂടെ അച്ഛൻറെ മോളോട് ഒന്നിപ്പറഞ്ഞൂടെ അച്ഛ അച്ഛൻ കേട്ടില്ലേ അച്ഛൻ്റെ മോള് പറഞ്ഞതെല്ലാം ഞാൻ എങ്ങനെയാ അച്ഛ അച്ഛനെ നോക്കുന്നത് ഞാൻ രാവിലെ അച്ഛനെ അച്ഛനെല്ലാം ഭക്ഷണം ഒരുക്കി തന്നിട്ടല്ലേ അച്ഛരത്യാവശ്യമുള്ളതുകൊണ്ടല്ലേ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കല്ല്യാണ അല്ലേ

你对不了起。